ഇവന്മാര് മറ്റേ ഒളി ക്യാമറ എടുത്ത് കട്ടിലിന്റെ അടിയിലും അടുക്കളയിലും കയറണ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
പോലെ നിന്നെ പോലെ ഒന്നും ക്യാമറയുടെ ബാക്കിൽ നിന്നല്ലേ സംസാരിക്കണ, ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് നേർക്കാരാണ് പറയണ.
താനെന്ത് കൊള്ളരുതായ്മയോട് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചു കൂട്ടി?
ഇവ നിന്റെ തന്തയ്ക്കെ വിളിച്ചോളൂ, ഞാനായിരുന്നെങ്കിൽ നിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിച്ചാലേ.
നീലക്കുയിൽ റിപ്പോർട്ടർ ചെയ്യണോ? നീലക്കുയിലെ റിപ്പോർട്ട് അടിക്കണം. എന്താ പറയുന്നത്?
കണ്ണീ ചോരയില്ലാത്ത വർത്താനം പറയല്ലേ കമാരാ.
എന്റെ അഭിപ്രായത്തില് എന്തായാലും നമ്മള് വേറൊരാളെ റിപ്പോർട്ട് അടിച്ച് പൊട്ടിക്കുന്നത് ഭീരുത്വം, അത് ഭീരുത്വം അല്ല.
ഇല്ല, അത്
വെറുതെ കോമാളിയാവാണ്ട് പോടാ.
ഇവന്മാര് നമ്മൾ അപ്പാവികളാണ്. ഈ നീലക്കുയിൽ എന്ന് പറഞ്ഞാല് ജീവിക്കാൻ വേണ്ടി വേറെ വഴിയില്ലാത്തോണ്ട് ഇങ്ങനെ കുനിഞ്ഞു കൊടുത്ത് ജീവിക്കുന്ന മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആണ് ഇവര്, മനസ്സിലാവും?
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഇവര് ആൺവേശികളാണ്, മനസ്സിലായി? ഇവര് ആൺവേശികളാണ് ഈ നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ.
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതാക്കണ്ട, ജീവിച്ചു പോട്ടെ. ഈ 10-50 പേർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്, മനസ്സിലാവും?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ?
എന്തിനാണ് റിപ്പോർട്ട് എന്തിനാണ് റിപ്പോർട്ട് അടിച്ചിട്ട് നമ്മൾ ഇവനെ പോലെ തന്തയില്ലാത്ത പോലെ ആവാനാ?
ഓനൊന്ന് വറച്ച്.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നീലക്കുയിൽ ഒരു നാടൻ നായിയാണ്.
നാടൻ നായിക്ക് പിന്നെയും ക്വാളിറ്റി ഉണ്ടോ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.